അവര് ക്രിസ്മസ് അവധിക്ക് നിൽക്കാൻ വരുമോ? പിള്ളേരും എല്ലാം ഉണ്ട്.
അല്ല, ഇവിടെ ഒക്കെ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാമെന്നോർത്താ ഞാനിരുന്നേ ചെടി.
മിക്ക അവരും കൂടെ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ വർത്താനം പറഞ്ഞൊക്കെ നമുക്ക് ചെയ്യാം.
അവരെ കൊണ്ടുകൂടി ചെയ്യിപ്പിക്കാം അല്ലേ?
ആ, ഈ ടിന്നൊക്കെ എടുത്ത് വെച്ചാൽ ഈ ടിന്നൊക്കെ ചിലപ്പം വേണമെന്ന് പറയുവേ.
ആ, അത് പറിക്കണ്ടേ?
വാ, നമുക്ക് എഴുന്നേറ്റ് വരിക.
എന്നാ അവരൂടെ വന്നിട്ട് അവരെ കൊണ്ടുകൂടെ പറിപ്പിക്കാം.
വേണ്ട, ഇനി പറിക്കണ്ട. അവരും കൂടെ വന്നിട്ട് നമുക്ക് ഉച്ചയ്ക്കത്തെ ഊണൊക്കെ കഴിഞ്ഞിരിക്കത്തില്ലേ, അന്നേരം നമുക്ക് പറിക്കാം.
ആ ആ,
വാ വാ, ഇപ്പം പറിക്കണ്ട, വാ. വരുന്നുണ്ടോ? ഇപ്പം വരുമെന്ന്. ഇപ്പം ബസ് കയറിയിട്ടുണ്ട് രണ്ടുപേരും അവിടുന്ന്.
ആണോ?
ആ, ഇപ്പം വരും. എന്നാ ഇന്ന് കറി?
നമ്മളെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാനാണോ വരുന്നത്? ഇനി നിൽക്കാൻ വരുവാണോ?
അല്ല, അവധിക്ക് നിൽക്കാൻ വരുവാ, പിള്ളേരും എല്ലാവരും ഉണ്ട്.
എന്നാ ഞാനോർത്ത് നമ്മുടെ ഗാർഡനൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാന്ന് ഓർത്തായിരുന്നു.
ഇനി ആർക്കും എല്ലാവരും എന്നാണേലും കുറ്റം പറയാൻ വന്നോടനെ നിങ്ങളത് ചെയ്തില്ല ഇത് ചെയ്തില്ല.
നീ വന്നു കഴിഞ്ഞാൽ കുറ്റമൊക്കെ പറയല്ലേ. ആ
ഇനി അമ്മയും കൂടെ കൂട്ടി വിളിക്കും. അമ്മയും ഞാൻ അങ്ങോട്ട് ചാഞ്ഞോളും.
ഉം.
ആ ആ, പറ്റിയ സാധനങ്ങളാ,
നമുക്ക് അവളുമാരെ കൊണ്ടുകൂടെ ചെയ്യിപ്പിക്കാം. നമുക്ക് നാല് പേർ കൂടി ഇരുന്ന് ചെയ്യാം.
പറ്റിയ സാധനങ്ങളാ ചെയ്യാം.
ഇപ്പൊ എന്നാ ചെയ്യണോ ഒക്കെ പറിക്കാം. അവർ കഴിയുമ്പത്തേനും മെഴുക്കുപുരട്ടി മെഴുക്കുപുരട്ടി കൊണ്ട് പോകുന്നവരാ, നമുക്കറിയല്ലോ.
ശരിയാ, കോവയ്ക്ക നമുക്ക് കൊണ്ടു. ആ, എന്നാൽ നമുക്ക് ഞാൻ പാത്രം എടുത്തോണ്ടിരാം കോവയ്ക്ക പറിക്കാനായിട്ടേ.
ആ ആ ആ, നമുക്ക്
ദാണ്ടെ ആ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ, ദാണ്ടെ വരുന്നുണ്ട് കേട്ടോ.
ആ ശരിയാ കേട്ടോ, വരുന്നുണ്ട്. അയ്യോ എൻ്റെ ദൈവമേ, നമ്മൾ പറഞ്ഞു നിർത്തിയില്ല.
എന്നാ ഇനി ഇപ്പം കയറി പോകണ്ട, അത് നമ്മളെ കണ്ടിട്ട് കയറിപ്പോയെന്ന് പറയും.
ഇനിയിപ്പോ എന്ന് പറയും. ആ ആ
അതൊരു വഴക്കിന് കാരണമാവും. ആ, അങ്ങോട്ട് വേണ്ട, വരട്ടെ. ആ ആ, ഈ പെട്ടെന്ന് വണ്ടി കിട്ടിയോ?
ഇവിടെ ആ വണ്ടി കിട്ടി.
അപ്പം പകുതി വന്ന് ഞാൻ വിളിച്ചത്, പുതുപ്പള്ളി കഴിഞ്ഞാണ് വിളിച്ചത്.
ആ,
ആ, ഞങ്ങൾ ഇടയ്ക്ക് വന്നു കഴിഞ്ഞാ വിളിച്ചത്.
ആണോ? ഞാനോർത്ത് ഇനി അവിടുന്ന് കോട്ടയത്തുനിന്ന് കയറിയതാണെന്നോ ഞാൻ കൊച്ചുമോളോട് പറയുമായിരുന്നു.
അല്ലല്ല, ഞങ്ങൾ പുതുപ്പള്ളി കഴിഞ്ഞപ്പോഴാ, വട്ടത്തുകവലയൊക്കെ ആകാറായപ്പോഴാണ് വിളിച്ചത്.
ആണോ വിളിച്ചതല്ലേ?
ആ, വന്നതായാലും സന്തോഷം.
നിങ്ങൾ എന്തെടുക്കുമായിരുന്നു?
ആ,
ഓ, ഞങ്ങൾ എണിച്ച ടിന്നൊക്കെ കഴുകി വെച്ച് എടുത്തു അന്നേരം.
കുറച്ച് പണിയൊക്കെ ഉണ്ട്, നമുക്ക് ഒന്നിച്ച് ചെയ്യാമെന്നോർത്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ
ആ,
ഞങ്ങളോ പണി ചെയ്യാനായിട്ടാണോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്?
പിന്നെ
ഞങ്ങളവിടെ പണി ചെയ്ത്, ഞാനൊക്കെ അവിടെ പണി ചെയ്ത് മടുത്തു.
എന്നാ പണിയാ അവിടെ?
എനിക്ക് എന്നെ കൊണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല.
ചുമ്മാ ഇരിക്കാൻ വന്നതാണോ?
റെസ്റ്റ് എടുക്കാൻ വന്നതാണോ?
ഇപ്പൊ മൂന്നാല് ദിവസം വന്ന
അതിന് എനിക്ക് ഇച്ചിരി റെസ്റ്റൊക്കെ എടുക്കണം.
ഒരു ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഒരു കേക്ക് പോലും ഇല്ലാതെയാണോ നിങ്ങൾ വന്നത്?
കേക്ക് അകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആണോ?
നിങ്ങൾ ഇവിടെ
ആ, അമ്മേനെ കൊണ്ട്
അകത്ത് അമ്മയുടെ
നിൽക്കുന്ന കണ്ടോണ്ട് ഇങ്ങോട്ടിറങ്ങി വന്നതാ.
അങ്ങോട്ട് ഇറങ്ങി വന്നാണോ?
അടുക്ക കൊണ്ട് ക്രിസ്മസ് കേക്ക് കൊണ്ട് വെച്ചേച്ചല്ലേ ഞങ്ങൾ ബാഗൊക്കെ അവിടെ അകത്ത് കൊണ്ട് വെച്ചേച്ചല്ലേ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ.
ഇങ്ങോട്ടിറങ്ങി
പിള്ളേരെ അവിടെ കളിക്കാൻ അപ്പുറത്തെ വീട്ടിൽ കയറിയോ? ചേട്ടൻ്റെ വീട്ടിൽ.
പിള്ളേരപ്പുറത്ത് കയറി. ആ, അവിടെ കയറിയാ.
ആ, കണ്ടോ, പിള്ളേർക്ക് അവിടെ കാര്യം, അവരിങ്ങോട്ടൊന്നും വരത്തില്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ എടുക്കാനായിട്ടാ പിള്ളേർ ഇവിടെ വന്ന് എന്നെ എടുക്കാനായിട്ടാ?
ഇവിടുത്തെ പിള്ളേർക്ക് അവധി കിട്ടാത്ത എന്നാ എടുക്കും? എല്ലാം വലിയ പിള്ളേരായി പോയില്ലേ?
ഇവിടുത്തെ പിള്ളേർ അതിലേ ഇതിലേം പോവും.
ആ ആ പിള്ളേർ നമ്മളെ ഒന്ന്
പിന്നെ അതുങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുവോ?
കാണിച്ചിട്ട് കൊണ്ടുപോകണമായിരുന്നു, അങ്ങോട്ട് പോയാൽ മതി എന്ന്
കാണണമെന്നൊന്നുമില്ല.
അവരാ പിള്ളേരെ കണ്ടപ്പോ അങ്ങോട്ട് കേറി, അവരിങ്ങോട്ട്
പറയണമായിരുന്നു.
പിള്ളേർക്ക് പിള്ളേരോടല്ലേ കാര്യം.
വരും.
അവരിവിടെ വന്നൊന്ന് ഞങ്ങളെയൊക്കെ കണ്ടിട്ട് വേണ്ടേ പിള്ളേർക്ക് പോകാനായിട്ട്.
അവരവിടെ കളിക്കട്ടെ.
അങ്ങോട്ട് പിള്ളേരെ കണ്ടപ്പോ അങ്ങോട്ട് കേറിയതാ. അവര് വരും, ചായ കുടിക്കാൻ വരും.
അവരിങ്ങോട്ട് വരും, നിങ്ങളും അങ്ങോട്ട് വരികയല്ലോ. നിങ്ങൾ പിള്ളേരെ ഒന്ന് അവധിയാകുമ്പം
ആ, ഇവിടുത്തെ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെ ഒന്ന് ഇറങ്ങി വരാനായിട്ടാ?
അവധി
എന്താ അതാണ്ട് അതിനകത്തെ കാട് നോക്കിക്കേ, ചെടിക്കകത്തെ കാട് നോക്കിക്കേ. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
അതല്ല, അവധി കിട്ടിയാൽ ആ നമ്മുടെ കൊച്ചുങ്ങളെ ഇവിടെ കൊണ്ടുവന്നൊന്ന് നിർത്താമെന്നോ അവരെ ഒന്ന് നോക്കാമെന്നോ ഒന്നുമില്ല. പിള്ളേരെ കാണുന്നില്ല കേൾക്കുന്നില്ലെന്ന് പറഞ്ഞേച്ചാ മതി.
പിന്നെ മൂന്നാല് പശുവുണ്ട്, ആടുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ എന്നും വിരുന്നുകാരാ.
ഇവരെ ഒരാഴ്ചത്തിൽ ഇവിടെ നിർത്തരുതോ? അങ്ങനെയൊക്കെ എല്ലാവർക്കും എല്ലാം ഉണ്ട്.
അന്നേരം
പിന്നെ അമ്മയെ
ആ, ഞങ്ങളുടെ
പിന്നെ പിള്ളേരെ നോക്കിയിരിക്കാൻ പറ്റുമോ?
കാണാനായിട്ട്
വീട്ടിലും അവിടെ പെങ്ങന്മാരൊക്കെ വരുമ്പോ അങ്ങനെയൊക്കെയാ.
പശുക്കളും വിരുന്നുകാരും ഒക്കെ ഉണ്ട് ഞങ്ങക്ക്.
അവരും വരും. അവരും വരുമ്പോ അങ്ങനെയൊക്കെയാ. അവർ വന്ന് പിള്ളേരെ അവരുടെ പിള്ളേരെ വീട്ടിൽ കൊണ്ട് നിർത്തി ഞങ്ങൾ നോക്കും. അങ്ങനെയൊക്കെയാ ഞങ്ങള്. അല്ലാതെ ഇവിടുത്തെ
അത് ഇനി കൊണ്ട്
നിങ്ങൾ.
പോലെ ഒന്നും.
നിർത്ത് ഇവിടെ കൊണ്ട് അല്ലേ?
അതെ. ആ, ഇനിയിപ്പം കുഴപ്പമില്ല, ഡ്രസ്സൊക്കെ മാറി, നമുക്ക് കുറെ ജോലിയൊക്കെ ഉണ്ട് ചെയ്യാം.
പിന്നെയുണ്ട് നമുക്ക് എപ്പോഴും
ജോലി നിങ്ങൾ ജോലി ചെയ്യ. വേണ്ട, ഇത് കണ്ടോ
ചെയ്യിപ്പിക്കാൻ വന്നാണോ?
ഇതിനകത്തെ പുല്ലൊക്കെ കണ്ട് എന്നും നിങ്ങൾ വെള്ളം ഒഴിക്കുന്ന അല്ലേ ഈ പുല്ല് ആ സമയത്ത് ആ പുല്ലൊക്കെ പറിച്ചു കളഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ട് വരുമോ?
ഇതിനകത്തെ പുല്ല. പിന്നെ എന്നതാ ഇത്? വൃത്തിയുമില്ല.
കാട് പോലെ അന്ന്
അന്നെന്നുള്ളതൊക്കെ പറിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടോ?
നമുക്ക് പറിക്കാവുന്ന ഒന്നിച്ച്. ഇനിയിപ്പോ എന്നാ നിങ്ങളൂടെ കൂടുമ്പോ അത് 5 മിനിറ്റത്തെ കാര്യമുള്ളൂ.
ആ പറിക്കാൻ ഞങ്ങൾ പറിക്കാനൊന്നും വന്നല്ല.
ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലതൊക്കെ പറിച്ചിട്ടാ വന്നേ.
എല്ലാം ഞങ്ങളിവിടെ ഇരിക്കും. ഞാനിവിടെ എങ്ങാനും ഇരുന്നൊന്ന് വർത്താനം പറയാൻ വേണ്ടിയാ വന്നത്. അല്ലാതെ എനിക്കിവിടെ നിന്ന് ജോലി ചെയ്യാനൊന്നും എന്നെ കൊണ്ട് വയ്യ.
ആഹാ, അതിന് അവിടെ കസേരയൊന്നും ഇല്ല ഇല്ലേ?
എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ. ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുകയോ വല്ലതും ചെയ്യാം.
എനിക്ക് മുട്ടിന് വേദനയാ.
വാ വാ, ഇവിടെ വന്നിരിക്കും. വാ, നമുക്കിവിടെ ഇരിക്കാം.
അവിടെ കസേരയൊന്നും ഇല്ല ഇരിക്കാൻ. ഇവിടെ വന്നിട്ടേ ഉള്ളോ ഇരിക്കാനേ?
ആ നമുക്ക് ഇച്ചിരി നേരത്തെ ഇവിടെ ഇരിക്കാം. നിങ്ങൾ ചെയ്യ, അത് പുല്ലൊക്കെ പറിക്കേ.
നിങ്ങൾ
ആ ആ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം.
ചെയ്തോണ്ടിരുന്നാ ചെയ്തു.
അല്ല, അവിടെ ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ കൂട്ടി കഴിക്കാം. വൈകിട്ടത്തേന് നമുക്ക് വേറെ വല്ല സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം.
നിങ്ങളൊന്നും ക്രിസ്മസും ഒക്കെ ആയിക്കൊണ്ട് ഒന്നും ഉണ്ടാക്കിയില്ലേ
ഞങ്ങൾ വിളിച്ചു പറഞ്ഞതല്ലേ.
പിന്നെ പെട്ടെന്ന് ഈ എവിടെ പോയി കോഴിയൊക്കെ വാങ്ങിക്കാൻ ആരേ പോകാനുള്ളത്?
ഇവിടെ? അപ്പം നിങ്ങളൊന്നും കഴിക്കുകയല്ലേ?
ഞങ്ങൾ ശകലം മീൻകറി വെച്ചിട്ടുണ്ട്.
ഇവള് വണ്ടി ഓടിക്കുന്നതല്ലേ, വണ്ടി എവിടെ ഇരിപ്പല്ലായിരുന്നു.
നിങ്ങൾ വന്ന വഴിക്ക് ഒരു 2 അല്ല, നിങ്ങൾ വന്ന വഴിക്ക് 2 കിലോ കോഴി മേടിച്ചോണ്ട് വരാൻ മേലായിരുന്നു.
നിങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ ഏതായാലും വരുമെന്ന് അറിയാമായിരുന്നല്ലോ.
അതെല്ലാം എളുപ്പമുണ്ടല്ലോ.
അങ്ങനെയല്ലോ അല്ലല്ലോ എല്ലായിടത്തും പതിവൊന്നും.
ആ, എന്നാലും ഒരു വീട്ടിലോട്ട് വരുന്നതല്ലേ.
ആ എല്ലായിടത്തും പതിവൊന്നും അല്ല. വീട്ടിലോട്ട് വരുമ്പോൾ ആങ്ങളെ നാത്തൂനും ഒക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ വരുമ്പോൾ അങ്ങനെയാ, വീട്ടുകാരാ എല്ലാം ഉണ്ടാക്കി.
ആ പറ്റിയ ആങ്ങളമാരാ.
ആ, അതെ
ഞങ്ങൾ എപ്പോഴും
ആ
അതെ.
വരുന്നില്ലല്ലോ, വല്ലപ്പോഴും അല്ലാതെ ഇങ്ങനെ വരുന്നുണ്ടോ?
ആ, ആങ്ങളമാരെ അറിയാമല്ലോ. നിങ്ങളുടെ ആങ്ങളമാരെങ്ങനെയാണെന്ന് അറിയരുതോ?
നിങ്ങൾ വേണ്ടേ അതൊക്കെ പറഞ്ഞ് ചെയ്യിക്കാന്.
ആ, ചെയ്യാത്ത ആങ്ങളമാരെന്നാ ചെയ്യാൻ പറ്റും ഇപ്പൊ?
നിങ്ങൾ ചെയ്യലാത്തവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിക്കണം.
അന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ട് പോകട്ടോ.
ആ ആ ഇവിടെ നിന്നിട്ടേ പോകുന്നുള്ളൂ.
ഏതായാലും ഒരാഴ്ച ഇവിടെ നിൽക്കുമല്ലേ. ആ
ഇനി എല്ലാം നമുക്കൊന്ന്
ആങ്ങളമാരെ തനി സ്വഭാവം കാണട്ടെ അല്ലേ?
ആ, കാണട്ടെ.
ഒന്ന് ശരിയാക്കിയിട്ട് പോയേച്ചാൽ മതി.
ആ
ആ ആ,
എങ്ങനെയായാലും ഒക്കത്തില്ലല്ലോ.
ആ
ആ
ശരിയാക്കുന്നൊക്കെ കൊള്ളാം, കുടുംബം ശരിയാക്കാതെ ആക്കരുത്.
അത് എന്നാ വേണമെന്ന് നോക്കട്ടെ ഞങ്ങൾ.
ഒരു അല്ലെ ഒരു കാര്യം ചെയ്യ്.
ഇതിനകത്ത് പുല്ലൊക്കെ പറിക്കാൻ എനിക്ക് വയ്യാത്തോണ്ടാ കൊച്ചുമോളെ.
അപ്പൊ അതാണ് വിഷയം, പുല്ല്. വേറെ എന്തെല്ലാം ജോലി ഇവിടെ കിടക്കുന്നു അതെല്ലാം.
കൊച്ചുമോളെ വയ്യ കൊച്ചുമോളെ, നീ ആ പുല്ലങ്ങ് വന്നേക്ക്.
നീ ആ പുല്ല്, നീ കൊച്ചു പെണ്ണല്ലേ, നിനക്ക് ആ പുല്ല് പറിക്കാം. അവള് വേറെ വല്ലതും ചെയ്യട്ടെ, അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യട്ടെ, ബിന്ദു ചെയ്യട്ടെ.
അടുക്കളയിൽ ബിന്ദു അടുക്കളയിൽ പോയി ചെയ്യ്.
ഒരു കാര്യം ചെയ്യും, ഞാൻ പുല്ല് പറിച്ചോളാം, നിങ്ങളകമൊക്കെ ഒന്ന് പോയി തുടച്ചേ.
ആ ഞങ്ങൾ അകമൊക്കെ തുടയ്ക്കാം.
കുറച്ച് തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെച്ചേ.
ഇത് കഴിഞ്ഞേച്ച് അങ്ങോട്ട് വന്നേച്ച് തുടച്ചേച്ചാ മതി.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, ഞങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്ന് കയറിയതേ ഉള്ളൂ. നിങ്ങളുടെ പെരക്കാവും തുടക്കണേ നിങ്ങളുടെ കടമ.
ഇത് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കസേരപ്പുറത്തിരിക്കാനാണോ വന്നത് രണ്ടുപേരൂടെ?
പിന്നെ അല്ലാതെ ഇവിടെ നിൽക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങളാ ചെയ്യേണ്ടത്.
എന്നാ ഇനിയിപ്പോ വില എടുത്തോണ്ട് വരാം.
ഞങ്ങൾ വന്നിട്ട് ചെയ്യാവുന്നും കൊണ്ടൊന്നും നോക്കിയിരിക്കണ്ടാരും.
ഇത് പണി അത്
നീ പോയാൽ ഇതാരാ ചെയ്യുന്നേ?
ചെയ്തോണ്ടിരുന്നത് അങ്ങ് ചെയ്തിട്ട് പോകും.
നമുക്ക് എല്ലാവർക്കും കൂടെ ചെയ്യാവുന്നേ.
ഇവിടെ ചെയ്യുന്ന പണിയൊക്കെ ചെയ്ത് തീർത്തിട്ട് പോയി. വേണ്ട, എല്ലാരും കൂടെ ഒന്നും ചെയ്യുന്നില്ല. അതൊക്കെ ചെയ്ത് തീർത്ത് അതിനിടയ്ക്കൊന്ന് ഇച്ചിരി പുല്ലൊക്കെ അങ്ങോട്ട് പറിച്ചേ കൊച്ചുമോള്. കൊച്ചുമോള് ചുമ്മാതെ എല്ലാത്തിനും ഇങ്ങനെ സൂത്രം കണ്ടങ്ങ് നടന്നേച്ചാ മതി. അമ്മ എന്തി അമ്മയെ കൊണ്ടായിരിക്കും ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഇതെന്നെ വന്ന് ഇതെന്ത് ഇവരിങ്ങനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്നെ ചെയ്യുന്നേ?
ആ ആ മൂത്തവൾ ഇച്ചിരിയൊക്കെ എനിക്ക് തോന്നുന്നു ഭേദമാണെന്ന് തോന്നുന്നു കേട്ടോ.
ആ ഇച്ചിരി ഇളയവളൊന്നും ചെയ്യത്തില്ല.
അവളാ കളിപ്പിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു.
ആ
മൂത്തവൾ ഇച്ചിരി ഭേദമാണെന്ന് തോന്നുന്നു പറഞ്ഞപ്പോൾ.
ആ മൂത്തവള് പിന്നെ നമ്മൾ പറയുമ്പം കുറച്ചുകൂടെ ഒക്കെ ഒന്ന് അംഗീകരിക്കുന്നുണ്ട്.
ആ ആ ആ അവളൊരു ഗെയിമിയാ.
ഇളയവള് ചുമ്മാതെ അവള് ആ ഇച്ചിരി ഗേമിയാ അവള്.
അമ്മ ഇനി എങ്ങനെയാന്നുള്ള അമ്മ ഒന്നും പറയത്തില്ലല്ലോ, നമ്മൾ വിളിക്കുമ്പോഴും ഒന്നും പറയത്തില്ല.
അങ്ങനൊന്നും വിട്ടുകൊടുത്താൽ ഒക്കുകയല്ല കേട്ടോ. അതാ ഇനി നമുക്കങ്ങനെ വിട്ടുകൊടുത്താൽ ഒക്കത്തില്ല. വീട്ടിലെ പണിയെല്ലാം ഇങ്ങനെ കിടക്കുന്ന എല്ലായിടത്തും കാണുമോ ഇങ്ങനെ നോക്കിക്കേ, എല്ലാം കാടും കയറി നോക്കിക്കേ.
കാട് കയറി കിടക്കുന്നത് ചെടി വെച്ച് വെച്ചേക്കുക.
ഇതിനൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടെ ഒക്കെ പന്തലൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഉണ്ടാകുകയല്ലേ?
പിന്നല്ലാതെ എന്നാ കൊച്ചുമോള് പോയേക്കുന്ന നോക്കിക്കേ. വേണ്ട, ബിന്ദു അടുക്കള കയറി പോയെന്ന് തോന്നുന്നേ.
നോക്കിക്കേ. ആ അത് കണ്ടോ, അവള് പൂച്ചയും കളിപ്പിച്ചോണ്ട് അവള് നിൽക്കുകയാണ്.
കൊച്ചുമോള് കാണിക്കുന്ന കണ്ടോ? ആ പൂച്ച കളിപ്പിച്ചോണ്ടിരിക്കുക. എനിക്ക് വന്ന ആ ബിന്ദുവിനെയും കളിപ്പിക്കുകയാന്ന് തോന്നുന്നു. അവളെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിപ്പിക്കുക.
ആന്നേ, ബിന്ദുവിനെ കൊണ്ടായിരിക്കും അവള് പണിയെല്ലാം ചെയ്യിക്കുന്നത്. അതാ കേട്ടോ. നോക്കിയേ, സൂത്രത്തിൽ ഇങ്ങനെയുണ്ടോ കളിപ്പീര്? നമ്മളിതൊന്നും അറിയുന്നില്ലെന്നുള്ളതാ വിചാരിക്കുന്നത് അല്ലേ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. മറ്റോള് അടുക്കള കയറി പോയി പണി ചെയ്യാൻ കേട്ടോ.
മറ്റുള്ളവർക്ക് അവളെല്ലാം ചെയ്തു വെച്ചോളുമല്ലോ.
ചെയ്തു വെച്ചോളൂ അത്.
ഇവളെ കാണുമ്പോഴേ അറിയാല്ലേ അവള്. ഞാൻ അന്നേ പറഞ്ഞതല്ലേ, ഞാൻ നേരത്തെ തീരുമാനിച്ചതാ കൊച്ചുമോൾ ഇങ്ങനെയൊക്കെ വരുവുള്ളെന്നുള്ള വിവരം.
ഉം.
ഇച്ചിരി ഒരുങ്ങി നല്ല ഇതായിട്ടൊക്കെ അവിടെ അവിടെ നടപ്പിലും എല്ലാം കാണുമ്പോഴേ അറിയാം.
ഇല്ല ഇല്ല, ആ അത് വർത്താനം കേട്ടില്ല, ചൊടിയൊഴുപ്പ്.
ആ നമ്മൾ പറയുമ്പോൾ നമ്മുടെ നേരെ ഇങ്ങനെ പേടിപ്പിച്ചല്ലേ വരുന്നത്.
ആ
നീ പുല്ല് പറിക്കാൻ പോവാന്നും പറഞ്ഞോണ്ട് പോയിട്ട് ആ പൂച്ച കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഇനി അത് കടിച്ചിട്ട് അത് ആശുപത്രി കയറാം.
അതിനെന്നെ ഇപ്പൊ ഞാൻ വളർത്തുന്ന പൂച്ച ഞാൻ പിന്നെ കളിപ്പിക്കാൻ, പിന്നെ നിങ്ങൾക്ക് കളിപ്പിക്കാൻ പറ്റുമോ? ഇനിയിപ്പോ എന്നാ
നീ വളർത്തുന്ന പൂച്ചയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചാൽ ആരാ കൊണ്ടുപോണ്ടിയത്? ബാക്കി നോക്കേണ്ടത് ആരാ?
ആരെ കൊണ്ടുപോകണം? ആ നിങ്ങൾ വന്ന് നിൽക്കുന്ന പോലെയാ. ഓ, എനിക്ക് എത്ര പ്രാവശ്യം പനിയായിട്ട് കിടക്കുന്നു, വേറെ അസുഖമായിട്ട് വന്നു, നിങ്ങൾ എത്ര പ്രാവശ്യം വന്ന് നിന്നു?
ആ ഇപ്പം നിന്നെ വന്ന് നോക്കണമെന്ന് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണോ?
പിന്നെ എന്തിനാ ഇത് പറയുന്നത്? വലിയ
നിന്നെ നോക്കാൻ നിന്നെ കെട്ടിയാനില്ലേ?
ഇത് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ അമ്മയ്ക്കല്ലേ ഇതിനെല്ലാം ബുദ്ധിമുട്ട് വരുന്നേ?
വലിയ വലിയ വകുപ്പടിക്കാനായിട്ട് വന്നേക്കോ രണ്ടുപേരൂടെ.
അമ്മയ്ക്കല്ലേ ഇതിനെല്ലാം ബുദ്ധിമുട്ട് വരുന്നത്? മേലാത്ത അമ്മ വേണ്ടേ ഇതെല്ലാം നോക്കാന്?
അത് അമ്മ സഹിച്ചോളുന്നു, അമ്മയ്ക്ക് പരാതിയില്ലല്ലോ.
അമ്മ അങ്ങനെ വേണ്ടെന്ന് ഞങ്ങൾക്കത് ഇഷ്ടമല്ലല്ലോ. ഞങ്ങളുടെ അമ്മ എങ്ങനെ സഹിക്കുന്നേ?
ഞങ്ങൾ അമ്മയെ 10 ദിവസമൊക്കെ ഞങ്ങൾ നിന്നിട്ട് പോകുമ്പോൾ കൊണ്ടുപോവാ.
ആ കൊണ്ടോക്കോ കൊണ്ടോക്കോ.
ഈ കൊച്ചുമോക്ക് ചുമ്മാ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചുമോക്ക് ഒരു ഉത്തരവാദിത്വമില്ല. ഒരു വീടാണെന്നുള്ളത് ഒരു കുടുംബമാണെന്നോ ഒന്നും ഒരു നോട്ടമില്ല. ഇപ്പോഴും കെട്ടിച്ച് വിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് കുഞ്ഞുകളെയും തമാശ എല്ലാം.
ആ രണ്ട് സാറത്തികൾ
ആ
ചേട്ടത്തി വെച്ച് വിളമ്പി
വന്നേക്കുന്നു. ആ
ആ
കൊടുക്കുമല്ലോ. ചേട്ടത്തി വെച്ച്
ആ പിന്നെ
അത് പാവമായി പോയി, അതുകൊണ്ടാ.
വിളമ്പി കൊടുക്കുമല്ലോ. ആ,
ആര്?
ആ ബിന്ദു ബിന്ദു എല്ലാം വെച്ച് വെക്കുന്നുണ്ടല്ലേ?
ആ ആ ആ ബിന്ദു പാവാ. ആ ഉറക്കത്തിലാ പാവം. ആ ബിന്ദു ഭയങ്കര പാവം.
അതിന് ബിന്ദു അല്ലേ എല്ലാം വെക്കുന്നത് ചെയ്യുന്നതെല്ലാം ഇല്ലേ?
എനിക്കറിയത്തില്ല, എനിക്ക് വേണ്ടതൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
എനിക്ക് വേണ്ടിയത് ഞാൻ ഉണ്ടാക്കും, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യത്തില്ലല്ലോ.
ആ ആ അതെല്ലാം ചെയ്യുന്നുണ്ട്. ദേ മുറ്റത്തെ പുല്ല് പറിച്ചു.
ആ പെരയ്ക്കകം ഒന്ന് തുടക്കിയല്ല. അമ്മ എന്നോട് പറ, അമ്മ ഇടയ്ക്കൊക്കെ ഞങ്ങളോട് പറയാറുണ്ട്.
ഞാൻ അമ്മയോട് ചോദിക്കട്ടെ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ടോന്ന്.
ആ അമ്മയോട് ചോദിക്കാനൊന്നുമില്ല, പെരയ്ക്കകം തുടക്കിയല്ല. ആ ബിന്ദു വേണം പെരയ്ക്കകം മുഴുവൻ തുടയ്ക്കാൻ.
ഞങ്ങൾ അമ്മയും കൊണ്ട് പോവുക.
ആ പൊക്കോ.
ആ ഒരു
അമ്മ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കട്ടെ.
എനിക്കെന്നാ പോയാ?
കാര്യം ചെയ്യ്, ബിന്ദുവിനോട് പറയാം, ബിന്ദു കുറച്ച് ദിവസം ബിന്ദുവിൻ്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ, അവധിയല്ലേ.
അമ്മയ്ക്ക് ഇവിടെ ഇവിടെ ചെയ്ത് കിടന്നിട്ട് കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കാം.
ആ ഞാനിവിടെ നല്ലതായിട്ട് എല്ലാം പണിയെല്ലാം ചെയ്യും.
ആ
നിങ്ങൾ കൊണ്ടോക്കോന്നേ.
ചെയ്യും.
ആരെയാ ചോദിപ്പിക്കുന്നേ?
വീട്ടിൽ കൂടുതൽ പണിയൊന്നും ചെയ്യാൻ പറ്റിയല്ലുണ്ടല്ലോ. കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഞങ്ങളിനി അതിൻ്റെ മാർഗം നോക്കും. എന്നാ അവനവൻ്റെ വീട്ടിൽ പോയി നിന്നു.
ദേ കെട്ടിച്ചു വിട്ടവരൊക്കെ അങ്ങ് പൊക്കോണം.
ആ
കെട്ടിച്ചു വിട്ടെടുത്ത് ഭരിച്ചേച്ചാൽ മതി കേട്ടോ.
കെട്ടിച്ച് വിട്ടെടുത്തല്ല, ഇവിടെ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം.
ഇവിടോട്ടൊന്നും പോലും ഒന്നും വേണ്ട. ആ ആങ്ങളമാരുണ്ടെന്നും പറഞ്ഞ്
കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനും
അതെന്താ
വന്നേക്കുന്നു.
തീരുമാനിക്കാനും ഒക്കെ.
ഞങ്ങളെ കെട്ടിച്ചു വിട്ടുന്ന പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിലോട്ട് ഞങ്ങൾക്ക് വരാനൊക്കത്തില്ലേ?
ആങ്ങളമാരെന്നും പറഞ്ഞ് വന്നേക്കുവാ.
ഞങ്ങൾ പിന്നെ എങ്ങോട്ടാ പോകുന്നത്? ഞങ്ങളുടെ വീട്ടിലോട്ടല്ലാതെ.
ആങ്ങളമാരെ അങ്ങ് കൊണ്ടുപോയി 10 ദിവസം നിർത്താം, അന്നേരം ഗുണം അറിയാം.
ഇതെന്നാണ് നിങ്ങൾ ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം
അതങ്ങനല്ലല്ലോ പറയുന്നത്.
ആ
വയ്ക്കുന്നത്?
കൊച്ചും ബഹളമോ? ഈ കൊച്ചുമോള് പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ ബിന്ദു?
ആ പൂച്ചയുടെ നെഞ്ചത്ത് കയറുമായിരുന്നു. അത് കടിച്ചിട്ട് ഇനി അതിന്റെ പുറകെ പോകണം.
നിങ്ങൾ രണ്ടുപേരും ഞാനിവിടെ നിൽക്കുന്നു, ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. എനിക്ക് വേല നിങ്ങളുടെയൊക്കെ ഇടയ്ക്ക് നിന്ന് ഇനി വഴക്കുണ്ടാക്കാനായിട്ട്.
നീ ബിന്ദു പൊക്കോ വീട്ടില്, ബിന്ദു വീട്ടിൽ പൊക്കോ, അതാ നല്ലത്.
ഞാൻ പോവാ വീട്ടിൽ. കൊച്ചുമോളാണെങ്കിൽ അടുക്കളയിലോട്ടും വരുന്നില്ല, കൊച്ചുമോള് വെളിയിൽ തന്നെ നിൽക്കുക.
ആ കൊച്ചുമോള് പറയുന്ന കൊച്ചുമോളാ മുഴുവൻ പണിയും ചെയ്യുന്നെന്നാ കൊച്ചുമോള് പറയുന്നത്.
ആ അത് നിങ്ങൾ രണ്ടുപേരും
ആ
എന്നെ മാത്രം തുണിയാ കഴുകിയിട്ടേക്കുന്ന നോക്കിക്കേ.
നിങ്ങൾ രണ്ടും ഇവിടെ വന്ന് കസേരപ്പുറത്തിരിക്കുന്ന, കൊച്ചുമോൾ ഇവിടെ വെളിയിൽ കൂടെ നടക്കുന്നത്. എനിക്ക് തന്നെ പണിയാൻ നേരം, ഞാൻ എൻ്റെ വീട്ടിൽ പോവാ.
ആ ഒരു കാര്യം ചെയ്യ്,
അതിനു മുമ്പേ ഞാനും പോവാ.
ഞാൻ മടുത്തു, ഞാൻ പോവാ.
ബിന്ദു വീട്ടിൽ പോയിക്കോ, അതിന് ഞങ്ങൾ സപ്പോർട്ടാ.
അതിനു മുമ്പേ ഞാനും പോവാ.
ക്രിസ്മസ് അവധിക്ക് ഞാൻ വീട്ടിൽ പോവാ.
കൊച്ചുമോള് പോകാനൊന്നും പറ്റിയല്ല, കൊച്ചുമോൾ ഇവിടെ വന്നേച്ചാൽ മതി, ഇവിടെ
ആ നിങ്ങൾ
പിന്നെ ആ
നിന്ന് വല്ല പണിയും ചെയ്തേച്ചാൽ മതി. ആ ആ
ഞാൻ പോവാ. എന്നാൾ ഇനി നിൽക്കുന്ന പരിപാടിയില്ല. എന്നാ സ്കൂള് തുറന്നു കഴിഞ്ഞാൽ ഞാൻ
രണ്ടുപേര് വന്നേക്കുന്നു നാത്തൂമാരാന്നും പറഞ്ഞു.
ഒരു കാര്യം ചെയ്യ്, പണിയൊന്നും ചെയ്യാൻ പറ്റിയല്ലേ ബിന്ദു കൊച്ചുമോളും പൊക്കോ, കൊച്ചുമോളുടെ വീട്ടിൽ പൊക്കോ,
ഇങ്ങോട്ട് വരുന്നുള്ളൂ.
നാത്തൂമാരാന്നും പറഞ്ഞ് രണ്ടുപേര് വന്നേക്കുന്നു.
ആ
കൊച്ചുമോളുടെ വീട്ടിൽ പൊക്കോ, നിൽക്കണ്ട ഇവിടെ.
എന്നാ ഇവിടെ നിന്നോ, ഇവിടെ
ആ ഞങ്ങളിവിടെ
ഇവിടെ
നിന്ന് അമ്മേനെ
നിൽക്കുക,
അടിയുണ്ടാക്കുന്ന കാണാൻ
നോക്കി.
ഞങ്ങളിവിടെ നിന്നോളാം.
ഇതിന് ഈ ഇടയ്ക്ക് നിന്ന് മധ്യസ്ഥയ്ക്കൊന്നും എന്നെ കിട്ടത്തില്ല, എനിക്ക് പറ്റത്തില്ല. ഞാൻ പോവാ.
ബിന്ദു
എന്നാ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്നോ, അമ്മേനെ നോക്കി ആങ്ങളമാരെ നോക്കി വെച്ച് വിളമ്പി എല്ലാം കൊടുക്കും. ഞാൻ പോവാ.
ആങ്ങള
ഞാനും പോവാ.
അതിനല്ലല്ലോ അവന്മാരെ കൊണ്ട് കെട്ടിച്ചേക്കുന്നത്.
നിങ്ങൾ രണ്ടും ഇവിടെ നിന്ന് അമ്മയെ നോക്കി നിന്ന് ഞങ്ങൾ പോവാ. ഞങ്ങൾ ഇനി ക്രിസ്മസ് അവധി എല്ലാം കഴിഞ്ഞ് ന്യൂ ഇയർ ആകുമ്പോൾ അടുത്ത വർഷം 2025 ആകുമ്പോൾ ഞാൻ
അവന്മാര് വരുമ്പോ തന്നെ, അവന്മാര് വരുമ്പോഴേ തന്നെ ഇവിടെ കൊണ്ടിരിക്കാൻ ഞങ്ങൾക്കറിയാം കേട്ടോ.
ചിലപ്പോൾ ഞങ്ങളുടെ കൂടെ അവരും അങ്ങോട്ട് പോരുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ഞങ്ങളിവിടെ ആണെങ്കിൽ പൊക്കോ, നല്ല കാര്യം.
ആ 2025 ഞങ്ങൾ തിരിച്ചു വരാം. ടാറ്റ, ഞങ്ങൾ പോവാ.
എന്നാലും അമ്മയ്ക്ക് സമാധാനമുണ്ട്.
ആ ഓക്കെ, അത് തന്നെ. ഒന്നുമില്ല, രണ്ടും കൂടെ പോയേക്കാമെങ്കിലും ഉണ്ടല്ലോ.
ആ പോയോട്ടെ പോട്ടെ. 10 ദിവസമെങ്കിൽ 10 ദിവസമെങ്കിലും ഉള്ളത് വെച്ച്.
അമ്മയ്ക്ക് പിന്നെ വലിയ പണിയൊന്നുമില്ല. അമ്മ ഇവിടെ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഒന്നിരുന്നോളൂ.
ആ അത്രയേ ഉള്ളൂ.
ഇത് അമ്മയും പണി ചെയ്യണം, മുഴുവൻ പണിയും ചെയ്യും, പിള്ളേരുടെ കാര്യം നോക്കണം, അമ്മയുടെ കാര്യം.
ആ ഈ മിറ്റമൊക്കെ കിടക്കുന്ന കണ്ടില്ലേ, കാട് കയറി. പുള്ളിമാരൊക്കെ എന്നാ കാണിക്കുവാ എനിക്കറിയത്തില്ല.
എന്താ ഇവളുമാർക്ക് ഇത്ര പണി? ഇവിടെ എന്നെ പണി ഇരുന്നിട്ടാ മെഷീൻ ഒരുത്തി പറഞ്ഞ് തുണി കഴുകാണ്, തുണി കഴുകുന്ന മെഷീനകത്തിട്ടാ.
എന്നാ പണിയാന്ന്. മെഷീനകത്താ കൈ.
കയ്യെ കല്ലേ കഴുകുന്നില്ല.
ഇതുപോലെ അവധിയൊക്കെ ആകുമ്പോൾ നാത്തൂന്മാർ ഒരു കെട്ടും കെട്ടിയൊരു വരവുണ്ട് ഭരിക്കാനായിട്ട്.
ഭരിക്കാനായിട്ട് അത് സത്യം.
ആ നല്ലപോലെ ജീവിക്കുന്ന മരുമക്കളെ അമ്മമാരും കൂടെ തെറ്റിക്കാനായിട്ട് തമ്മിലടിപ്പിക്കാനുള്ള ഒരു സ്വഭാവം.
ആ എല്ലാം തമ്മിലടിപ്പിക്കുക, തമ്മിലടിപ്പില്ലേ ഇവരുടെ തൊഴില്. ആ
പിന്നെ കുറ്റം കണ്ടുപിടിക്കാൻ അവരെ വീടും പരിസരം മൊത്തം കാട് കയറി മുഷിഞ്ഞ തുണി എല്ലാം പാത്രം കഴുകാതെയും
അതാരും കാണുന്നില്ലല്ലോ,
അത് തന്നെ.
കിടക്കുമായിരിക്കും. ഇവിടെ വന്ന് ഒരു അല്ലേ ഒരു
ഞങ്ങളെ കാണുന്നില്ലല്ലോ.
ഇവിടെ വന്ന്
ചപ്പ് കണ്ടാൽ മതി, ഇതേ അത് അവിടെ പറിച്ചില്ല ഇവിടെ പറിച്ചില്ലെന്ന് പറഞ്ഞാൽ കുറ്റം കണ്ടുപിടിക്കാൻ ഇതുപോലുള്ള നാത്തൂന്മാർ നിങ്ങളുടെ അയൽവക്കത്തെങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ രണ്ടിനെ ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് വിട്ടു തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അത് തന്നെ.
അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ.